നിങ്ങളൊരു മലയാളിയാണ്, നിങ്ങളൊരു ചൈനക്കാരനെ കല്യാണം കഴിച്ചു എന്ന് വിചാരിക്കുക. അപ്പോൾ പിറ്റേ ദിവസം മുതൽ നിങ്ങൾ മലയാളത്തിൽ ചേട്ടാ ചായ റെഡി ആയിട്ടുണ്ട് പറയുന്നു. അപ്പോൾ പുള്ളി ചാ ചു ചാ ചു ചു എന്ന് പറയുന്നു. അപ്പോൾ നിങ്ങൾക്കും അവർക്കും തമ്മിൽ ഒന്നും കമ്മ്യൂണിക്കേഷൻ നടക്കില്ല അല്ലേ? രണ്ടുപേരുടെ ലാംഗ്വേജ് ഡിഫറെൻ്റ് ആണ്. ഈ രണ്ട് ഭാഷകൾ തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു ബുദ്ധിമുട്ടില്ലേ? ഇതേപോലെ സ്നേഹത്തിന് ഭാഷകളുണ്ട്. എങ്ങനെയാണോ മനുഷ്യന് സംസാരിക്കാൻ ഭാഷകളുള്ളത്, അതേപോലെ സ്നേഹത്തിന് ഭാഷകളുണ്ട്. സ്നേഹം പ്രകടിപ്പിക്കുവാൻ ഡിഫറെൻറ്റ് മെത്തേഡുകളുണ്ട്. ലവ് ടാങ്ക് എന്ന് പറഞ്ഞൊരു ടാങ്ക് ഉണ്ട്. സങ്കല്പിക്കുകയാണ് നമ്മൾ, നമ്മളുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ ലവ് ടാങ്ക് എന്നൊരു ടാങ്ക് ഉണ്ട്. ഈ ടാങ്കിൽ ചെറുപ്പം മുതൽ നമ്മളെ സ്നേഹിച്ചവർ, നമ്മളെ നല്ലപോലെ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ പാരൻസോ നമ്മുടെ വീട്ടിലുള്ളവരൊക്കെ നമ്മളെ നല്ലപോലെ സ്നേഹിച്ച് വളർത്തിയിട്ടുണ്ടെങ്കിൽ, ആദ്യത്തെ ആ മൈനറായിരിക്കുന്ന പ്രായത്തിൽ നമ്മളെ നല്ലപോലെ സ്നേഹിച്ച് വളർത്തിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ലവ് ടാങ്ക് ഇങ്ങനെ നിറഞ്ഞിരിക്കും. ഈ നിറഞ്ഞ ലവ് ടാങ്കുള്ള വ്യക്തിക്ക് മറ്റുള്ളവരെ ലവ് ചെയ്യാൻ പറ്റും. എന്നാൽ ആരുടെ ലവ് ടാങ്കാണോ എംപ്റ്റി ആയിരിക്കുന്നത് അവർക്ക് മറ്റുള്ളവരെ ലവ് ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ പലപ്പോഴും നാർസിസിസ്റ്റിനെ കുറിച്ചിട്ടൊക്കെ ചോദിക്കുന്ന സമയത്ത് ഞാൻ അതിൽ ഇൻട്രപ്റ്റ് ചെയ്യുന്നൊരു കാര്യമുണ്ട്, അവരെങ്ങനെ നാർസി ആയി എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിക്കൂ. അവരുടെ ലവ് ടാങ്കൊക്കെ കാലിയാണ്, അവരെ ആ രീതിയിൽ ട്രീറ്റ് ചെയ്തിട്ടുണ്ടാവും, അതൊക്കെ ഒരു കാരണമാണ്. അപ്പോൾ ലവ് ടാങ്ക് അതൊന്ന് മനസ്സിലാക്കുക. അതായത് എൻ്റെ വീട്ടിലൊരു ടാങ്ക് ഉണ്ടെന്ന് വിചാരിക്കുക. ഈ ടാങ്കിൽ ഞാൻ മോട്ടോർ പമ്പ് ചെയ്തിട്ട് വെള്ളം കയറ്റി വെച്ചിട്ടില്ല. അപ്പോൾ ആ അടുത്ത വീട്ടിൽ നിന്ന് നിങ്ങൾ വന്നിട്ട് പൈപ്പ് തുറന്നിട്ട് ഒരു കുടം വെള്ളം എടുത്തിട്ട് പോയിക്കോട്ടെ എന്ന് ചോദിക്കുന്നു. എടുത്തോളൂ എന്ന് ഞാനും പറയുന്നു. പക്ഷെ നിങ്ങൾ തുറക്കുമ്പോൾ വെള്ളം കിട്ടുന്നില്ല. വെള്ളം അതിൽ നിന്ന് വരണമെങ്കിൽ ആദ്യം വെള്ളം അതിൽ നിറച്ചിട്ടുണ്ടായിരിക്കണം. ഇതുപോലെ ഒരു വ്യക്തിക്ക് സ്നേഹിക്കുവാൻ കഴിയണമെങ്കിൽ ആ വ്യക്തിയുടെ ലവ് ടാങ്ക് ആദ്യം നിറഞ്ഞിട്ടുണ്ടായിരിക്കണം. അപ്പോൾ ഒരു വ്യക്തിയുടെ ചെറുപ്പത്തിലുള്ള ജീവിത സാഹചര്യം കാരണത്താൽ ആ വ്യക്തിയുടെ ലവ് ടാങ്ക് കാലിയാണെന്ന് വിചാരിച്ചോളൂ. അങ്ങനെയെങ്കിൽ ആ വ്യക്തിയിൽ നിന്ന് നമ്മൾ സ്നേഹം എക്സ്പെക്റ്റ് ചെയ്യുന്നത് വലിയ മണ്ടത്തരമാണ്. അപ്പോൾ ആദ്യം ആ വ്യക്തിയുടെ ലവ് ടാങ്കിനെ നിറച്ചു കൊടുക്കുന്ന പണി നമ്മൾ ചെയ്യണം. ആ വ്യക്തിയുടെ ലവ് ടാങ്ക് നിറഞ്ഞാൽ പിന്നെ ആ വ്യക്തിയിൽ നിന്ന് ഇങ്ങോട്ട് സ്നേഹം കിട്ടുവാനുള്ള ഒരു പോസിബിലിറ്റി ഉണ്ട്. അപ്പോൾ നമ്മളെ സ്നേഹിക്കുന്നില്ല, നമ്മൾക്ക് നല്ല സ്നേഹം അങ്ങോട്ടുണ്ട്, നമ്മളെ ഇങ്ങോട്ട് സ്നേഹിക്കുന്നില്ല എങ്കിൽ നമ്മൾക്ക് ആദ്യം പരീക്ഷിക്കാവുന്ന ഒരു പരീക്ഷണമാണ് അയാളെ ഇങ്ങോട്ടുള്ള സ്നേഹത്തെക്കുറിച്ചിട്ട് നമ്മൾ ഒട്ടും ബോധേഡാകാതെ ആ ആളെ സ്നേഹം കൊണ്ട് നിറയ്ക്കുക എന്നുള്ളത്, അയാളുടെ ടാങ്ക് നിറയ്ക്കുക എന്നുള്ളത്. അപ്പോഴാണൊരു പ്രശ്നം വരുന്നത്. നമ്മൾ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടേ, ടാങ്ക് ഇങ്ങനെ നിറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ടേ, പക്ഷെ പുള്ളിക്ക് ടാങ്ക് നിറയുന്നില്ല. എന്ത് ചെയ്യും? ഞാനൊരിക്കലും ഈ ലവ് ലാംഗ്വേജിനെ കുറിച്ച് സംസാരിച്ചപ്പോൾ ഒരു താത്ത എന്നോട് പറഞ്ഞാണേ, ഞാനൊരുപാട് നിറയ്ക്കുന്നുണ്ട് സാറേ, പക്ഷെ പുള്ളിയുടെ ടാപ്പ് വേറെ ആളുകൾക്ക് വേണ്ടി തുറന്നു വെച്ച് കൊടുത്തിരിക്കുകയാണ്, അവരെടുത്തിട്ട് പോകണത് മുഴുവൻ. നമുക്ക് തുറക്കുമ്പോൾ കിട്ടുന്നില്ല. പുള്ളിക്ക് പല സ്ഥലത്തും ടാപ്പുണ്ട് ഓപ്പൺ ചെയ്ത് കൊണ്ടുപോകാൻ.
അപ്പോൾ അങ്ങനെ സംഭവിച്ചേക്കാം കേട്ടോ. അത്തരം റെയർ കേസുകളെ ഞാനിവിടുന്ന് മാറ്റി നിർത്തുകയാണെങ്കിൽ ഞാനൊരു സാധാരണ വിഷയത്തിലാണ് ഈ സംസാരിക്കുന്നത്. അത്തരം കേസുകൾ സെപ്പറേറ്റ് ഹാൻഡിൽ ചെയ്യണം. അല്ല എങ്കിൽ ഒരു വ്യക്തി ലവ് ഡ്രൈനെസ് അനുഭവിക്കുന്നുണ്ട് എങ്കിൽ ആ വ്യക്തിയെ നമ്മൾ സ്നേഹം കൊണ്ട് ആദ്യം നിറയ്ക്കണം. അവിടെയാണ് ഈ ലവ് എക്സർസൈസ് എന്ന് പറയുന്ന കാര്യം കിടക്കുന്നത്. ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു പ്രണയബന്ധത്തിലെ സ്നേഹവും ഒരു ദാമ്പത്യ ബന്ധത്തിലെ സ്നേഹവും തമ്മിൽ ഡിഫറൻസ് ഉണ്ട്. ഒരു പ്രണയബന്ധത്തിലെ സ്നേഹം കംപ്ലീറ്റ് കെമിക്കലാണ്. അതൊരു കെമിക്കൽ പ്രണയമാണ്, അല്ലെങ്കിൽ കെമിക്കൽ ലവ് ആണത്. ബോഡിയിലുള്ള dopamine, serotonin, oxytocin, endorphin, norepinephrine ഇങ്ങനെയുള്ള പല കെമിക്കലുകളും പൂത്തുലഞ്ഞ് നിൽക്കുന്ന ഒരനുഭൂതിയാണ് പ്രണയം എന്ന് പറയുന്നത്. നാച്ചുറലാണ്, ശാരീരികമാണത്, നാച്ചുറലാണത്. അതിന് പ്രത്യേകിച്ച് എഫർട്ടൊന്നും വേണ്ട. പ്രണയം എങ്ങനെ ഉണ്ടാവുക എന്നും ചോദിച്ചാൽ നമുക്കറിയില്ല, അതൊക്കെ സ്വാഭാവികമായി ഉണ്ടാവുന്നതാണ്. ഇപ്പോൾ പ്രണയം വിവാഹങ്ങളിൽ കൊണ്ട് കലാശിക്കുന്ന സംഭവങ്ങൾ കണ്ടിട്ടുണ്ട്, ഒരുപാട് കണ്ടിട്ടുണ്ട്. അതിൽ വിവാഹം കഴിഞ്ഞ ശേഷം പിന്നെ പ്രണയമില്ല. പണ്ടെന്നെ നിങ്ങളെങ്ങനെ പ്രണയിച്ചിരുന്നാണെന്നൊക്കെ ചോദിക്കുന്നു എന്നിട്ട്. അപ്പോൾ വിവാഹ ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ അവിടെ റെസ്പോൺസിബിലിറ്റി മറ്റു പല കാര്യങ്ങളും വന്നു. പിന്നെ പ്രണയം ഒരു വ്യക്തിയെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഈ സ്വന്തമാക്കി കഴിഞ്ഞാൽ പിന്നെ പ്രണയം നിലനിർത്തൽ നല്ല പണിയുള്ള കാര്യമാണത്. പ്രണയത്തിൻ്റെ കെമിസ്ട്രി തന്നെ വർക്ക് ചെയ്യുന്നത് തൻ്റെ ഇണയെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ടാണ്. സ്വന്തമാക്കി കഴിഞ്ഞാൽ എന്താ ചെയ്യേണ്ടതെന്നുള്ളത് പ്രണയത്തിൻ്റെ തിരക്കഥയിൽ എഴുതിയിട്ടില്ല. നമ്മൾ സിനിമകൾ പോലും അവസാനം അവളും അവനും ഒന്നിച്ചു, അതോടുകൂടെ കഥ കഴിഞ്ഞു. അതിനുശേഷം പിന്നെ അവരുടെ ജീവിതത്തിൽ എന്താ സംഭവിച്ചതെന്ന് സിനിമ നമ്മളോട് പറയുന്നില്ല. അവർ ഒന്നിക്കുന്നതോടെ കഥ കഴിയുന്നതായിട്ടാണ് കാണിക്കുന്നത്. പക്ഷേ കഥ ഇനിമേതാ തുടങ്ങപ്പോത് അത് നമ്മൾക്ക് സിനിമയിൽ കാണിച്ചു തരില്ല ആരും. അതും കൂടെ കാണിച്ച സിനിമ കാണാൻ ഒരു രസം ഉണ്ടാവില്ല. അപ്പം നമ്മളുടെ മൈൻഡിലും പ്രണയിച്ച് വിവാഹം കഴിക്കുന്നവരുടെയൊക്കെ ഉള്ളിൽ ഇത് പ്രണയിച്ച് വിവാഹം കഴിക്കുന്നത് വലിയൊരു സക്സസ് ആണെന്നാണ് വിചാരിക്കുന്നത്. അത് ഈ സിനിമകളും നോവലുകളൊക്കെ ചേർന്ന് നമുക്ക് തന്നിട്ടുള്ളൊരു സംഭാവനയാണ്. പക്ഷേ അതിനുശേഷമുള്ള ലൈഫാണ് രസകരം. എന്താണെന്ന് വെച്ചാൽ ഈ പ്രണയിക്കാനും സ്വന്തമാക്കാനും ഉപയോഗിച്ചിരുന്ന സെറ്റ് ഓഫ് കെമിക്കൽസ് ഇല്ലേ, അവരെല്ലാം പണി നിർത്തി രാജിവെച്ച് പോകും പിന്നീട്. ഇനി നിങ്ങളെന്താ ചായിക്കോന്നും പറഞ്ഞിട്ട്. അപ്പോൾ ആ ഫീലിംഗ് ഉണ്ടാവില്ല. ഞാൻ പല കേസുകളിലും കണ്ടിട്ടുണ്ട്, കുറേ വർഷം പ്രണയിച്ചിട്ട് വിവാഹം കഴിച്ചിട്ട് ഒരു 2-3 മാസമൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ പറയുകയാണത്രേ, എനിക്കിപ്പോൾ നിന്നെ കാണുമ്പോൾ ഒരു സ്പാർക്ക് തോന്നുന്നില്ല. ഈ വാക്കാണ് ഞാൻ ഒരുപാട് കേട്ടിട്ടുള്ള വാക്ക്. നിന്നെ കാണുമ്പോൾ, പണ്ടൊക്കെ നിന്നെ കാണുമ്പോൾ ഒരു സ്പാർക്ക് തോന്നുമായിരുന്നു, ഇപ്പം അത് തോന്നുന്നില്ല. ഈ സ്പാർക്ക് കെമിക്കലാണേ. ആ കെമിക്കൽ പണി നിർത്തി ആളെ സ്വന്തമാക്കിയോടുകൂടെ. ഇതൊക്കെ പക്വതയില്ലാത്ത ചിന്താഗതികളാണ്. പ്രണയം ഒരു കെമിക്കൽ ആക്ഷൻ ആണെന്നും വിവാഹ ജീവിതം ഒരു സോഷ്യൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ആണെന്നുള്ള ഒരു വ്യത്യാസം നമുക്ക് നല്ലപോലെ അറിഞ്ഞിരിക്കണം. Why we are getting married? എന്തിനാണ് മാരേജ് ചെയ്യുന്നത്? നമ്മുടെ ബയോളജിക്കൽ കണ്ടിന്യൂറ്റിക്ക് വേണ്ടിയിട്ടുള്ള ലീഗൽ അഗ്രിമെൻ്റ് ആണ് മാരേജ്.
ലോകത്ത് മക്കളെ ജനിപ്പിക്കുവാൻ വേണ്ടിയിട്ട് സർക്കാർ സംവിധാനങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. പണ്ട് രാജാക്കന്മാരുണ്ടാക്കി, ഇന്ന് സർക്കാർ അതിനെ ഏതച്ഛന് ഏതമ്മയ്ക്ക് ജനിച്ച കുഞ്ഞാണെന്ന് സ്കൂളിൽ ചേർത്തുമ്പോൾ ചോദിക്കും. അപ്പോൾ അതെല്ലാം ഒന്ന് ലീഗലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. So that is a legal institute. പ്രണയം ഒരു ലീഗൽ ഇൻസ്റ്റിറ്റ്യൂട്ടല്ല, അതൊരു മാനസികാനന്ദമാണ്. രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ ദാമ്പത്യ ബന്ധത്തിൽ നമ്മൾ സ്നേഹം പ്രാക്ടീസ് ചെയ്യണം, അല്ലാതെ ഈ പ്രണയം പോലെ തന്നെ ഉണ്ടാവില്ല അത്. അപ്പോൾ നമ്മൾ ദാമ്പത്യ ബന്ധത്തിൽ ലവ് പ്രാക്ടീസ് ചെയ്യണം. അതാണ് തന്നെ തോന്നുന്ന സ്നേഹവും പ്രാക്ടീസ് ചെയ്യുന്ന സ്നേഹവും, രണ്ട് തരം സ്നേഹങ്ങളുണ്ട്. അതാണ് ലവ് ലാംഗ്വേജ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഈ എത്ര സ്നേഹിച്ചിട്ടും അയാളുടെ ടാങ്ക് നിറയുന്നില്ലെന്നേ, ഞാൻ സ്നേഹിക്കുന്നുണ്ടെന്ന് ആ വ്യക്തിക്ക് മനസ്സിലാവുന്നില്ല. ഇതെങ്ങനെ നമ്മൾ മനസ്സിലാക്കി കൊടുക്കുക? അപ്പോഴാണ് ആ വ്യക്തിയുടെ ലവ് ലാംഗ്വേജ് കണ്ടുപിടിക്കണം നമ്മൾ. എന്നിട്ട് ആ വ്യക്തിയോട് ആ രീതിയിൽ സ്നേഹിക്കണം. അവിടെയാണ് 5 സ്നേഹഭാഷകളെക്കുറിച്ച് നമ്മൾ പഠിക്കേണ്ടത്.